ഇതാണ് ഇതിൻ്റെ സൗണ്ട് കേട്ടോ, ഭയങ്കരമായിട്ടുള്ള സൗണ്ടാണ് കേട്ടോ. എഞ്ചിനിൽ കൂടി നല്ല രീതിക്ക് സൗണ്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചെയിനിൽ ലൂബ്രിക്കേഷൻ ഇല്ല, ചെയിന് വലിഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നമുക്ക് ടൈമിംഗ് ചെയിൻ ഒന്ന് ഇളക്കി നോക്കാം എങ്ങനെയാണെന്ന്. ലൂസായി മൊത്തം കിടക്കുകയാണ് കേട്ടോ. ചെയിൻ അടി കണ്ടോ, അതാണ് ഈ സൗണ്ട് വ്യത്യാസം വന്നതും ടൈമിങ് മാറിയതും വണ്ടി പുള്ളിങ് കുറവ് വന്നതും സ്റ്റാർട്ടിങ് ഡിലേ ഉണ്ടായതും. വണ്ടി ഒരുപാട് ക്രാങ്ക് ആയാലേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ എന്നൊരു അവസ്ഥയായിരുന്നു ചില സമയത്ത്. ഇപ്പോൾ ടൈമിങ് മാറിപ്പോയാൽ ഇതാണ് അവസ്ഥ. ഈ നമുക്ക് മാറേണ്ടത് ടൈമിംഗ് ചെയിന്, അതിൻ്റെ guide, adjust, sprocket, timing cover packing. കസ്റ്റമറിൻ്റെ ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. ഇത് കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ തേരിയിൽ നിന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വണ്ടി ഓഫായി പോയി തിരിച്ച് റിട്ടേൺ കറങ്ങി പോയി കഴിഞ്ഞാൽ ഈ ഒരു ക്യാം ഷാഫ്റ്റ് ഒടിയും. ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി ചിലവാകും. പിന്നെ അത് അങ്ങനെ വെച്ച് ക്രാങ്ക് ആകുകയാണെങ്കിൽ പിന്നെ കണക്റ്റിംഗ് റാഡ് ബെൻഡാവും, ഇതിൻ്റെ ടാപ്പറ്റ് റോളറെല്ലാം പൊട്ടിപ്പോവും, ഫുൾ എഞ്ചിൻ വർക്കാവും. ഏകദേശം ഒരു 70,000 രൂപയുടെ വർക്കായിരിക്കും കസ്റ്റമറിന്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. 2012 മാരുതി സുസുക്കി Swift diesel. ഈ ഒരു വാഹനത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിംഗ് ലാഗും എഞ്ചിൻ നോയ്സാണ് കേട്ടോ. വണ്ടി വലിവില്ല. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടൈമിങ് മാറി ടൈമിംഗ് ചെയിൻ പോയി എന്നാണ് തോന്നുന്നത്. ഏകദേശം ഇതിൻ്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 96,916 കിലോമീറ്റർ, ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയൊരു വാഹനമാണ് കേട്ടോ. ഇതിൻ്റെ വിഷയം നമ്മൾ നോക്കാം. സ്റ്റാർട്ട് ചെയ്യാണ്. കണ്ടോ, സ്റ്റാർട്ടിങ് ലാഗ് ഉണ്ടായിരുന്നു കണ്ടോ, സൗണ്ട് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്, എഞ്ചിൻ നോയ്സാണ്. ഇതാണ് ഇതിൻ്റെ സൗണ്ട് കേട്ടോ, ഭയങ്കരമായിട്ടുള്ള സൗണ്ടാണ് കേട്ടോ. എഞ്ചിനിൽ കൂടി നല്ല രീതിക്ക് സൗണ്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചെയിനിൽ ലൂബ്രിക്കേഷൻ ഇല്ല, ചെയിന് വലിഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നമുക്ക് ടൈമിംഗ് ചെയിൻ ഒന്ന് ഇളക്കി നോക്കാം എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ടൈമിംഗ് ചെയിൻ മാറുന്ന വീഡിയോ നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന്. അപ്പോൾ ടൈമിംഗ് ചെയിന് മാറുന്ന രീതിയും കാര്യങ്ങളെല്ലാം ലിങ്ക് കൊടുത്തിരിക്കുക എങ്ങനെയാണ് മാറേണ്ടത്. പക്ഷേ ഇത് നമുക്ക് ടൈമിംഗ് ചെയിൻ ഇളക്കി നോക്കി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് നേരെ ടൈമിംഗ് ചെയിൻ്റെ ഭാഗം നമ്മൾ ഇളക്കി നോക്കിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത ടൈമിംഗ് വലിച്ചിലാണ്. ടൈമിംഗ് മൊത്തത്തിൽ വലിഞ്ഞു പോയി. അഡ്ജസ്റ്റിൻ്റെ തള്ളൽ കണ്ടപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അതായത് കണ്ടോ, ഇതാ ഇത്രയും ചെയിൻ ലൂസാണ് കേട്ടോ. ചെയിൻ ലൂസായി മൊത്തം കിടക്കുകയാണ് കേട്ടോ. ചെയിൻ അടി കണ്ടോ, അതാണ് ഈ സൗണ്ട് വ്യത്യാസം വന്നതും ടൈമിങ് മാറിയതും വണ്ടി പുള്ളിങ് കുറവ് വന്നതും സ്റ്റാർട്ടിങ് ഡിലേ ഉണ്ടായതും. വണ്ടി ഒരുപാട് ക്രാങ്ക് ആയാലേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ എന്നൊരു അവസ്ഥയായിരുന്നു ചില സമയത്ത്. ഇപ്പോൾ ടൈമിങ് മാറിപ്പോയാൽ ഇതാണ് അവസ്ഥ. ഈ നമുക്ക് മാറേണ്ടത് ടൈമിംഗ് ചെയിന്, അതിൻ്റെ guide, adjust, sprocket, timing cover packing, flange, oil seal, belt, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ കൂടി ചേഞ്ച് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ oil, oil filter, air filter, കൂളൻറ്റും കൂടി വരും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ടൈമിംഗ് ചെയിൻ്റെ. കസ്റ്റമറിൻ്റെ ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. ഇത് കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ തേരിയിൽ നിന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വണ്ടി ഓഫായി പോയി തിരിച്ച് റിട്ടേൺ കറങ്ങി പോയി കഴിഞ്ഞാൽ ഈ ഒരു ക്യാം ഷാഫ്റ്റ് ഒടിയും. ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി ചിലവാകും. പിന്നെ അത് അങ്ങനെ വെച്ച് ക്രാങ്ക് ആകുകയാണെങ്കിൽ പിന്നെ കണക്റ്റിംഗ് റാഡ് ബെൻഡാവും, ഇതിൻ്റെ ടാപ്പറ്റ് റോളറെല്ലാം പൊട്ടിപ്പോവും, ഫുൾ എഞ്ചിൻ വർക്കാവും. ഏകദേശം ഒരു 70,000 രൂപയുടെ വർക്കായിരിക്കും കസ്റ്റമറിന് കിട്ടുന്നത് മൊത്തം മാറി മാറി വരുമ്പോൾ. അപ്പോൾ ഇത് കസ്റ്റമറിൻ്റെ ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് കറക്റ്റ് ടൈമാണ്. സൗണ്ട് വന്ന ഉടനെ കസ്റ്റമർ കൊണ്ട് തന്നായിരുന്നു വർക്ക്ഷോപ്പിൽ. അപ്പോൾ നമുക്കിനി മാറേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. നമുക്കിനി ടൈമിംഗ് ചെയിൻ എല്ലാം ജെന്യൂൻ പാർട്സ് എല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
ടൈമിംഗ് ചെയിൻ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെയിൻ മാറിയപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമിംഗ് കവർ പാക്കിങ്, ചെയിന്, 2 സ്പ്രോക്കറ്റ്, ക്രാങ്കും ക്യാമും 2 സ്പ്രോക്കറ്റ്, 2 സൈഡ് ഗൈഡ്, പിന്നെ അഡ്ജസ്റ്റർ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അതിനകത്തുള്ള കാര്യങ്ങൾ. പുറമേ വരുമ്പോൾ ഫ്ലാഞ്ച്, ബെൽറ്റ്, പിന്നെ വാട്ടർ പമ്പും ടെൻഷനറും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറി കൊടുത്താൽ മതി. ഇതിൽ വേറെ പ്രോബ്ലം ഇല്ല. ഇത്രയും കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ചെയിന് ടൈമിംഗ് ലോക്ക് ചെയ്തിട്ടുണ്ട്, ചെയിൻ്റെ അഡ്ജസ്റ്റർ ലോക്ക് എടുത്തിട്ടുണ്ട്. ഇത്രേ പാടുള്ളൂ കേട്ടോ. നേരത്തെ വരുമ്പോൾ ഇതിൻ്റെ പകുതിയിൽ കൂടുതൽ, എന്ന് വെച്ചാൽ 0.75%, ഒരു 80% അഡ്ജസ്റ്റ് നീങ്ങിയിട്ടുണ്ട്. ബാക്കി ഒരു 20% തള്ളിക്കഴിഞ്ഞാൽ ക്യാം ഒടിയേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് അഡ്ജസ്റ്റൻ്റാണ് വിഷയം വന്നു കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലൈൻറ്റ് ഇങ്ങനെ ചെയിൻ നോയ്സ് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതിൽ ചെയിൻ ലൂബ്രിക്കേറ്റിംഗ് വരുന്നത് എഞ്ചിൻ ഓയിലാണ്. ഈ ചെയിന് കമ്പനി പറയുന്നത് 1 ലക്ഷം കിലോമീറ്ററാണ് കേട്ടോ ടൈമിംഗ് ചെയിൻ പറയുന്നത്. അപ്പോൾ ആ ഒരു 1 ലക്ഷം കിലോമീറ്ററിനകത്ത് വെച്ച് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. സംഭവം ഈ ഒരു വാഹനം ജെന്യൂൻ കിലോമീറ്റർ ആണെങ്കിൽ എന്ത് കാരണത്താലാണ് ഇത്രയും തേഞ്ഞതെന്ന് വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ ലീക്കേജ് ആയി കഴിഞ്ഞാൽ ലൂബ്രിക്കേറ്റിംഗ് ഇല്ലാതെ രണ്ട് സൈഡും ഗൈഡ് തേഞ്ഞ് ചെയിൻ നല്ല വലിയും, വലിഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് തേയും. അതുപോലെ തന്നെ ഇത് കിലോമീറ്റർ അധികമായി കഴിഞ്ഞാൽ ഇതുപോലെ വലിയും. ഏകദേശം ഒരു 1.5 ലക്ഷം 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലും ചെയിൻ ഇതുപോലെ വലിയും. എഞ്ചിൻ ഓയിൽ ഇല്ലെങ്കിൽ വലിയും. പിന്നെ ഓവർ റൈസിങ് RPM നല്ല കൊടുത്തു കഴിഞ്ഞാലും ചെയിൻ ഒരുപാട് വലിയും. ഈ മൂന്ന് കംപ്ലൈൻറ്റ് കൊണ്ടാണ് ചെയിൻ നോയ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ കറക്റ്റ് 1 ലക്ഷം കിലോമീറ്ററിൽ നിങ്ങൾ ടൈമിംഗ് ചെയിൻ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ കറക്റ്റ് ഓയിൽ മാറുക. ഓയിൽ സിന്തറ്റിക് ഓയിലാണെങ്കിൽ ഒരു 10,000 കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ടെങ്കിലും ഒരു 8,000 കിലോമീറ്റർ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. നോർമൽ ഓയിലാണെങ്കിൽ ഒരു 5,000 കിലോമീറ്ററിനകത്ത് തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. 5,000 എന്ന് പറയുന്നത് 4,000-ൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാലും അത്രയും നല്ലതായിരിക്കും. പിന്നെ ഏത് ഓയിൽ ഒഴിച്ചാലും ഓടിയാലും ഇല്ലെങ്കിലും 1 ലക്ഷം കിലോമീറ്റർ സോറി ഒരു വർഷ കാലാവധിയിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ഓടിയാലും ഇല്ലെങ്കിലും 10,000 ഓടിയില്ലല്ലോ, 1000 കിലോമീറ്റർ ഓടിയുള്ളൂ, ഒരു വർഷം കാലാവധി കഴിഞ്ഞെങ്കിലും നിങ്ങൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഒരു സംശയം തോന്നും, എന്ത് കാരണത്താലാണ് ഒരു വർഷമായതല്ലേ ഉള്ളൂ, ഞാനൊരു 500 കിലോമീറ്റർ ഒരു 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മാറേണ്ട കാര്യമുണ്ടോ എന്ന് ചിലവർക്ക് ഡൗട്ട് തോന്നും. പക്ഷേ അങ്ങനെയല്ല. ഇത് എഞ്ചിൻ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടുന്നു, ഒരു വർഷ കാലാവധിയിൽ ഒരു 500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എങ്കിൽ നമ്മളെ വാഹനത്തിന് ഓയിൽ ചൂടാവും. ഓയിൽ സ്റ്റാർട്ടിങ് സമയത്തും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓയിൽ നല്ല ടെമ്പറേച്ചറിൽ ചൂടാവുകയും പിന്നീട് തണുക്കുകയും പിന്നീട് ചൂടാവുകയും തണുക്കുകയും അങ്ങനെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു 500 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 2000 കിലോമീറ്റർ ഒരു വർഷ കാലാവധിയിൽ ഓടിയിട്ടുള്ളൂ എങ്കിലും ഈ ഒരു ചൂടായി തണുത്ത് ചൂടായി തണുത്ത് വരുമ്പോൾ ഓയിലിൻ്റെ വിസ്കോസിറ്റി, ഓയിൽ പറയുന്ന ഗ്രേഡിനനുസരിച്ച് ഇത് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിക്കനുസരിച്ചാണ് ഒരു വർഷ കാലാവധിയിൽ തന്നെ കമ്പനി തന്നെ പറയുന്നത് എഞ്ചിൻ ഓയിൽ ഒരു 10,000 സിന്തറ്റിക് ഓയിലാണെങ്കിൽ 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷ കാലാവധി. അതുപോലെ തന്നെ നോർമൽ ഓയിൽ ഒരു വർഷ കാലാവധി 10,000 കിലോമീറ്റർ, 5000 കിലോമീറ്റർ ഇതാണ് പറയുന്നത് കമ്പനി. ഇതാണ് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ എഞ്ചിൻ ഓയിലും കൂളൻറ്റ് വാട്ടറും കറക്റ്റ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പണികൾ കിട്ടാൻ സാധ്യത കൂടുതലായിരിക്കും. ഇത് കസ്റ്റമറിൻ്റെ ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. ഇത്രയും ടൈമിങ് ചെയിനും കാര്യങ്ങളെല്ലാം മാത്രം മാറിയാൽ മതി, വേറെ പണിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇനി ടൈമിംഗ് കവറുണ്ട്, അതുപോലെ തന്നെ ഫ്ലാഞ്ച് ഓയിൽ സീലുണ്ട്, ടൈം ഫ്ലാഞ്ച് ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, പിന്നെ engine oil, oil filter, air filter, coolant, ഇത്രയും കാര്യങ്ങളും കൂടി ഇതിനോടൊപ്പം ടൈമിംഗ് ചെയിൻ മാറ്റുമ്പോൾ നമ്മൾ ചെയ്ത് വിടുന്നതായിരിക്കും. ഇതെല്ലാം നമ്മൾ ജെന്യൂൻ പാർട്സ് ആയിരിക്കും കൂടുതലും നമ്മൾ യൂസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കഴിഞ്ഞതിന് ശേഷം ഓയിൽ ഒഴിച്ച് നമുക്ക് ഇനി സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഈ ഒരു സ്വിഫ്റ്റിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. നമ്മൾ അതിലെ ടൈമിങ് സെറ്റ് ചെയ്തു, ടൈമിംഗ് കവർ സെറ്റ് ചെയ്തു, അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ആയിട്ടുണ്ട്. പിന്നെ ഓൾട്ടർനേറ്റർ ബെൽറ്റ് പുതിയത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബെൽറ്റ് ടെൻഷനർ കംപ്ലൈൻറ്റ് ഇല്ല, വാട്ടർ പമ്പ് കംപ്ലൈൻറ്റ് ഇല്ല, അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു. ക്രാങ്കേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്രാങ്കേഴ്സിലെ പശയൊക്കെ ഉണങ്ങിയതിന് ശേഷം എഞ്ചിൻ ഓയിൽ ഒഴിച്ചു 3.5 ലിറ്റർ, 3.25 ലിറ്റർ. അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്റർ മാറി, എയർ ഫിൽറ്റർ മാറി, കൂളൻറ്റ് ഒരു 3 ലിറ്ററും ബാക്കി ഡിസ്റ്റിൽ വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ, സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ല സ്മൂത്ത് സൗണ്ടായിട്ടുണ്ട്. ആ ഒരു സൗണ്ട്, ആദ്യത്തെ സൗണ്ടെല്ലാം മാറിയിട്ടുണ്ട്. എല്ലാ നോയ്സും മാറി പുതിയൊരു വാഹനം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറിൻ്റെ ഭാഗ്യം തലനാഴിരയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട് ഈ ഒരു വാഹനം. സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഓടിയിരുന്നെങ്കിൽ എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാം ഷാഫ്റ്റ് ഒടിഞ്ഞ്, അതുപോലെ തന്നെ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ടാപ്പറ്റ് റോളറെല്ലാം പൊട്ടി വാൽവെല്ലാം ബെൻഡായി ഫുൾ എൻജിൻ വർക്ക് ആയതിനെ ഏകദേശം ഒരു 70-80,000 രൂപയുടെ വർക്ക് ആയതിനെ കസ്റ്റമറിന് ഇപ്പോൾ ടൈമിംഗ് ചെയിൻ്റെ ലേബറും അതുപോലെ തന്നെ ടൈമിംഗ് ചെയിൻ്റെ പാർട്സിൻ്റെ പൈസ മാത്രമേ ആയിട്ടുള്ളൂ. ഏകദേശം ഒരു 12 ചില്ലറ വരും എല്ലാം കൂടി മാറി വരുമ്പോൾ. ഓയിൽ സർവീസും കൂടി ഈ ഫിൽറ്ററുകളെല്ലാം മാറി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ലേബർ അടക്കം വരുമ്പോൾ അത്രയും എമൗണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത 1 ലക്ഷം കിലോമീറ്റർ സുഖമായിട്ട് ഓടാൻ പറ്റും. കുറച്ചുകൂടി റൈസ് ചെയ്തോ വണ്ടി, കുറച്ച് ചെറുതായിട്ട്. ഓക്കെ, എഞ്ചിൻ നല്ല സ്മൂത്ത് സൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വാഹനം കൊണ്ട് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ മെസ്സേജ് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്പർ ഇട്ടിരിക്കാം. അതുപോലെ തന്നെ ലൊക്കേഷൻ നെടുമങ്ങാടാണ്, തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏത് ജില്ലകളിൽ നിന്നും നമുക്ക് ധൈര്യമായിട്ട് വാഹനം കൊണ്ടുവന്നോളൂ. മാക്സിമം നമ്മൾ ജെനുവിൻ പാർട്സ് ഇട്ടിട്ട് മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്രയും വർക്ക് ചെയ്ത് പോകാം. ഇത് രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകിട്ട് ഒരു 5 മണിയോട് കൂടി നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. വാഹനം ഇനി നമുക്ക് ഓടിച്ച് നോക്കണം. സൗണ്ടെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. സ്വിഫ്റ്റ് ഡീസലിന് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ടൈമിംഗ് ചെയിൻ മാറ്റുന്നതും EGR clean ചെയ്തതും സസ്പെൻഷൻ ഫുൾ മെക്കാനിക് വർക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. എഞ്ചിൻ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ഇതാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കറക്റ്റാണ് നിങ്ങൾ ഈ ഒരു വാഹനത്തിനെ പറ്റി എടുത്ത് പറയുകയാണെങ്കിൽ കറക്റ്റാണ് നിങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്യുക. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഓർമ്മ വയ്ക്കുക. വാഹനം ഇത് അതുപോലെ നിങ്ങൾ കറക്റ്റാണ് മെയിൻറ്റെയിൻ ചെയ്യുക. ഓയിൽ കൂളൻറ്റും അതുപോലെ തന്നെ ഗിയർ ഓയിൽ ഫിൽറ്ററുകളെല്ലാം കറക്റ്റ് സർവീസിൽ ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് പറയേണ്ടത്. ഒരു കാര്യം കൂടി എടുത്ത് പറയേണ്ടത്, ക്ലസ്റ്റർ മീറ്ററിൽ എന്തെങ്കിലും ഫാൾട്ടായിട്ട് ഓയിൽ ലൈറ്റ് കത്തിയാലും ടെമ്പറേച്ചർ ലൈറ്റ് കത്തിയാലും എൻജിൻ വാർണിംഗ് ലൈറ്റ് കത്തിയാലും പെട്ടെന്ന് തന്നെ നിങ്ങൾ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്ത് എന്താണെന്ന് പരിഹരിച്ചത് ക്ലിയർ ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പണി കൂടും, പിന്നെ എൻജിൻ വർക്കൊക്കെ ഉണ്ടാവും, പിന്നെ അത് ഭയങ്കരമായിട്ട് കോസ്റ്റ്ലി ആവും. അപ്പോൾ അത്തരം കാര്യങ്ങളാണ്. വീഡിയോ ഷെയർ ചെയ്യുക. Okay, bye, see you.